News പ്ലസിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം ജില്ലയിൽ nanthenkode സ്വന്തം മാതാവിനെയും പിതാവിനെയും സഹോദരിയെയും ഒരു ബന്ധുവിനെയും കൊലപ്പെടുത്തിയ കേഡൽ ജിൻസൺ രാജയെക്കുറിച്ചിട്ടുള്ള എപ്പിസോഡാണ് പങ്കുവെക്കുന്നത്. ചില പുതിയ വിവരങ്ങൾ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ലഭിച്ചതുകൊണ്ടാണ് ഈ എപ്പിസോഡ്. ഏറ്റവും ഒടുവിൽ കേഡൽ ജിൻസൺ രാജ തിരുവനന്തപുരം സെൻട്രൽ ജയിലിലാണ് ജീവപര്യന്തം തടവും തിരുവനന്തപുരം സെഷൻസ് കോടതി വിധിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കേഡൽ ജിൻസൺ രാജ എന്തുകൊണ്ടാണ് മാതാപിതാക്കളെയും സഹോദരിയെയും ബന്ധുവിനെയും കൊലപ്പെടുത്തിയത് എന്നത് സംബന്ധിച്ച് ആദ്യമേ തന്നെ ചില ദുരൂഹതകൾ ഉണ്ടായിരുന്നു. ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന പേരിലുള്ള ഒരു സാത്താൻ സേവ തനിക്ക് ലഭിച്ചു എന്നും അത് പ്രകാരം ആത്മാവ് ശരീരത്തിൽ നിന്നും വിട്ടുപോകുന്ന പ്രക്രിയ താൻ തൻ്റെ മാതാപിതാക്കളിലും സഹോദരിയിലും ബന്ധുവിലും പരീക്ഷിച്ചതാണെന്നുമാണ് കേഡൽ ജിൻസൺ രാജ പോലീസിനോട് പറഞ്ഞത്. എന്നാൽ ഇതുവരെയും വെളിപ്പെടുത്തപ്പെടാത്ത ചില കാര്യങ്ങൾ ഈ മരണത്തിലുണ്ട് എന്ന് അടുത്ത അയൽക്കാരും ചില ബന്ധുക്കളും സൂചിപ്പിക്കുന്നുണ്ട്. ഏഴ് വർഷം മുമ്പാണ് ഈ കൊലപാതകം nanthenkode നടന്നത്. കൃത്യമായും പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ അഞ്ചിന് ഈ ഡോക്ടർ ജീൻ പത്മ എന്ന മാതാവിനെയും പ്രൊഫസർ രാജാ തങ്കം എന്നു പേരുള്ള പിതാവിനെയും കരോളിൻ ഡോക്ടർ കരോളിൻ എന്നു പേരുള്ള മകളെയും ലളിത എന്നു പേരുള്ള ബന്ധുവിനെയുമാണ് കേഡൽ ജിൻസൺ രാജ കൊലപ്പെടുത്തിയത്. വിദേശത്ത് പഠിക്കാൻ അയച്ചു. രണ്ട് ആസ്ട്രേലിയ ഉൾപ്പെടെ രണ്ട് രാജ്യങ്ങളിൽ അയച്ചെങ്കിലും പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ച് ഈ കേഡൽ ജിൻസൺ രാജ മടങ്ങിയെത്തിയതിനെ തുടർന്ന് ഈ കുടുംബത്തിൽ ജിൻസൺ രാജ ഒറ്റപ്പെടുകയാണ് ഉണ്ടായത്. അദ്ദേഹം പഠിക്കാൻ താല്പര്യം കാണിക്കാതെ വീട്ടിൻ്റെ മുകളിലത്തെ നിലയിൽ ഒതുങ്ങിക്കൂടുകയായിരുന്നു. ഉൾവലിയൽ സ്വഭാവമായിരുന്നു പിന്നീട് രാജ പ്രകടിപ്പിച്ചത്. തികഞ്ഞ മതവിശ്വാസിയായ ഈ കേഡൽ ജിൻസൺ രാജ ഏറ്റവും കൂടുതൽ എതിർപ്പ് പ്രകടിപ്പിച്ചത് മാതാവ് ചില മുസ്ലിം രാജ്യങ്ങളിൽ ജോലി തേടി പോയതുമായി ബന്ധപ്പെട്ടാണ്.
തിരുവനന്തപുരത്ത് സർക്കാർ സർവീസിൽ ജോലി ഉള്ളപ്പോഴാണ് ഡോക്ടർ ജീൻ പത്മ ഗൾഫ് നാടിലേക്ക് ജോലി ലഭിച്ച് പോയത്. പക്ഷെ അക്കാര്യത്തിൽ ജിൻസൺ രാജയ്ക്ക് വളരെ എതിർപ്പുണ്ടായിരുന്നു. തികഞ്ഞ മതവിശ്വാസിയായ ഒരു കുടുംബമാണ് ഇവരുടേത്. nanthenkode ഈ പരിസരത്ത് താമസിക്കുന്നവരെല്ലാം തന്നെ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവരുമാണ്. ജിൻസൺ രാജ ഉൾപ്പെടെയുള്ള നിരവധി കുടുംബങ്ങളും ബന്ധുക്കളായി തന്നെ ഇവിടെ താമസിച്ചു വരുന്നു. നൂറ് വർഷത്തിലേറെയായി ഇവരുടെ പൂർവ പരമ്പരയൊക്കെ ഇവിടെ താമസിക്കുന്നുണ്ട്. ഇവർക്ക് ഭൂമി സർക്കാരിൽ നിന്നും പതിച്ചു കിട്ടിയതാണ്. അങ്ങനെ ചെറിയ വിലയ്ക്ക് പതിച്ച് നൽകിയ ഈ ഭൂമിയിൽ പിന്നീട് വീടുകൾ വെച്ച് ഇവരിൽ പലരും താമസിക്കാൻ തുടങ്ങിയിരുന്നു. കേഡൽ ജിൻസൺ രാജയുടെ കുടുംബം സമ്പന്ന കുടുംബമാണ്. എല്ലാവരും വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവരാണ്, ജിൻസൺ രാജ ഒഴികെ. കൃത്യമായും പള്ളിയിൽ പോകുന്നവരായിരുന്നു ഇവർ. നാടാർ ക്രിസ്ത്യൻ സമുദായമാണ് ഇവരുടേത്. ഇവർക്ക് സംവരണവുമുണ്ട്. ഇവർ സമ്പന്ന കുടുംബമാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. നിലവിൽ ഏകദേശം മുപ്പത്തിരണ്ട് ഏക്കറോളം ഭൂമി ഈ കുടുംബത്തിൻ്റേതായിട്ടുണ്ട്. കേഡൽ ജിൻസൺ രാജ ഈ കൊലപാതകം നടത്തിയിരുന്നില്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് അമ്മയും സഹോദരിയും ഗൾഫ് നാടുകളിലേക്ക് പോകാൻ തീർച്ചപ്പെടുത്തിയിരുന്നതാണ്. അതിനുള്ള എല്ലാ പേപ്പർ വർക്കുകളും ഇവർ പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു മുസ്ലിം രാജ്യത്ത് അമ്മ വർക്ക് ചെയ്യാൻ പോകുന്നത് മതവിശ്വാസിയായ കേഡൽ ജിൻസൺ രാജയ്ക്ക്, മകന് വലിയ എതിർപ്പുണ്ടായിരുന്നു. ഇയാൾ തികഞ്ഞും തികച്ചും ഒരു പൂർണ്ണമായ ഈ ഭക്തി മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ഒരാളുമാണ്. ഓസ്ട്രേലിയയിലൊക്കെ തന്നെ അവിടുത്തെ മൊറാലിറ്റിയോട് യോജിപ്പില്ലാതിരുന്നത് കൊണ്ടുകൂടിയാണ് ഇയാൾ തിരിച്ച് വന്നത്. പള്ളിയിൽ കൃത്യമായും പോകുന്ന ഒരാളായിരുന്നു ഈ കേഡൽ ജിൻസൺ രാജ. അദ്ദേഹം എടുത്ത ഒരു നിലപാട് എന്നത് മാതാവോ സഹോദരിയോ ഒരു കാരണവശാലും ഒരു മുസ്ലിം രാജ്യത്ത് പോയി വർക്ക് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷേ കേഡൽ ജിൻസൺ രാജയുടെ എതിർപ്പ് വകവച്ചിട്ട് മറികടന്നിട്ടാണ് ഈ അമ്മയും മകളും വിദേശത്ത് പോകാൻ ഉറപ്പിച്ചത്.
അത് ഒരു കാരണമായി തന്നെ ജിൻസൺ രാജ പിന്നീട് പലരോടും പറഞ്ഞതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനെ തുടർന്നാണ് അയാൾ ഓൺലൈനിൽ രണ്ട് മഴുവിനാണ് ഓർഡർ ചെയ്തത്. ഈ രണ്ട് മഴുവും വീട്ടിലെത്തിയ ശേഷം ഒരു ഡമ്മി ശരീരം അയാൾ സ്വന്തം നിലയിൽ തൻ്റെ മുറിയിൽ കൃത്രിമമായി ഉണ്ടാക്കി. തുടർന്ന് ഈ മഴുവിൻ്റെ തലപ്പത്ത് ഈ ഡമ്മിയിൽ അടിച്ച് കൊലപ്പെടുത്തുന്നതെങ്ങനെ എന്ന് അയാൾ ആ ഡമ്മിയിൽ പ്രാക്ടീസ് ചെയ്യുകയും ചെയ്തു. മുറിവേൽപ്പിക്കാതെ കൊല്ലുക എന്നുള്ളതായിരുന്നു അയാൾ കണക്കുകൂട്ടിയിരുന്നത്. മഴുകൊണ്ട് വെട്ടുകയല്ല, മഴുവിൻ്റെ പിൻവശം കൊണ്ട് തലയുടെ പ്രത്യേക ഭാഗത്ത് അടിക്കുകയാണെങ്കിൽ നിമിഷങ്ങൾക്കുള്ളിൽ മരണം സംഭവിക്കും എന്ന് അയാൾ ഓൺലൈനിൽ നിന്നും തന്നെ മനസ്സിലാക്കിയിരുന്നു. ഡമ്മി പരീക്ഷിച്ച് അതിനുള്ള പരിശീലനവും ഇയാൾ നേടിയിരുന്നു. ആ രീതിയിൽ തന്നെയാണ് ആദ്യം അമ്മയെയും പിന്നെ സഹോദരിയെയും ഒടുവിൽ അച്ഛനെയും അയാൾ കൊലപ്പെടുത്തിയത്. മറ്റൊരു കാര്യം ലഭിച്ച വിവരം, ഇയാൾ ഈ ശവശരീരങ്ങളെല്ലാം കൂട്ടിയിട്ട് ഒരുമിച്ച് കത്തിക്കുക ആയിരുന്നില്ല. മറിച്ച് ഇയാൾ ഒരു സ്റ്റിക്ക്, അതായത് ഒരു വടിയെടുത്ത് അതിൻ്റെ രണ്ട് വശത്തും തുണികൾ ചുറ്റിയ ശേഷം കുപ്പിയിലെ വാങ്ങിക്കൊണ്ടുവന്ന പെട്രോളിൽ മുക്കി ഒരു വിരലിൽ മുതൽ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളായി പതിയെ പതിയെ കരിച്ചു കളയുകയായിരുന്നു ഇയാൾ ചെയ്തത്. ഒരുമിച്ച് പെട്രോൾ ഒഴിച്ച് കത്തിച്ചതല്ല. ഓരോ വിരൽ, പിന്നീട് പാദം, പിന്നെ കൈകൾ, അങ്ങനെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളും പതിയെ പതിയെ കത്തിച്ച് ഇല്ലാതാക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇങ്ങനെ കത്തിക്കൽ നടക്കുന്നതിനിടയിൽ കുപ്പിയിലുണ്ടായിരുന്ന പെട്രോൾ താഴേക്ക് വീണ് അത് മുറി മുഴുവൻ പരന്നൊഴുകുകയും ഈ സ്റ്റിക്കിലുള്ള ഈ അഗ്നി തീ പടർന്നു പിടിക്കുകയും ചെയ്തു മുറിക്കുള്ളിൽ. അല്ലാതെ വീടിന് തീ വെക്കുകയോ എവരെ പൂർണ്ണമായും കത്തിക്കരിക്കുകയോ ആയിരുന്നില്ല ജിൻസൺ രാജയുടെ ഉദ്ദേശവും. ഈ പെട്രോൾ താഴെ വീണതുകൊണ്ട് മാത്രമാണ് ഇയാളുടെ ആ ശ്രമങ്ങളെല്ലാം പാഴായി പോയത്.
ഇയാളുടെ മനസ്സിലുണ്ടായിരുന്ന ഉദ്ദേശം ഇവരെ മുഴുവൻ വകവരുത്തുന്നത് വഴി തൻ്റെ വൈരാഗ്യം തീർന്നു കിട്ടും എന്നതും പിന്നീട് സ്വത്തുക്കൾ മുഴുവൻ തൻ്റെ പേരിൽ പതിഞ്ഞു കിട്ടും എന്നുള്ളതുമൊക്കെ ആയിരുന്നു. പക്ഷേ അയൽക്കാർക്കൊക്കെ ഏറ്റവും ഒരു ഉപദ്രവവും ഉണ്ടാക്കാത്ത ഒരു ചെറുപ്പക്കാരനായിരുന്നു ഇയാൾ. ആരോടും സംസാരിക്കാൻ നിൽക്കില്ല, അത്യാവശ്യം ഒന്ന് തലയാട്ടും. അപ്പോൾ നെറ്റിയിലേക്ക് വീഴുന്ന മുടി മാടി ഒതുക്കിയതിനു ശേഷം വേഗം നടന്നു പോവുകയും ചെയ്യും. ആകെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങുന്നത് തിരുവനന്തപുരത്ത് തകരപ്പറമ്പിലെ ചില ഇലക്ട്രോണിക്സ് ഷോപ്പുകളുണ്ട്. അവിടെ നിന്നും ചില സാധനങ്ങൾ വാങ്ങാനാണ് ഇയാൾ പോവുക. കമ്പ്യൂട്ടറിനോടും ഇലക്ട്രോണിക്സ് ഡിവൈസസിനോടുമൊക്കെ ഈ കേഡൽ ജിൻസൺ രാജയ്ക്ക് വളരെ ക്രൈസുണ്ടായിരുന്നു. അയാൾ നേരത്തെയും ചില പ്രോജക്റ്റുകൾ കമ്പ്യൂട്ടറിൽ ചെയ്തിരുന്നു. കൊലപ്പെടുത്താൻ ഉദ്ദേശിച്ച ദിവസവും ആദ്യം അമ്മയെ വിളിച്ചതും താനുണ്ടാക്കിയ ചില പുതിയ സോഫ്റ്റ്വെയറുകൾ പരിചയപ്പെടുത്താൻ വേണ്ടിയായിരുന്നു. അവർ മുകൾ മുറിയിലെത്തി ഇത് കാണാൻ ഇരുന്നപ്പോൾ ഒന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ കുറച്ചുകൂടി കുനിഞ്ഞിരുന്നാൽ കാണാൻ പറ്റും എന്ന് പറയുകയും അവർ അതനുസരിച്ച് കുനിഞ്ഞപ്പോൾ പിന്നിൽ നിന്നും ഈ മഴു പ്രയോഗം അയാൾ നടത്തുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് കൊലപാതകങ്ങൾ ഒന്നിന് പിന്നാലെ മറ്റൊന്നായി നടന്നത്. ഇയാൾ യഥാർത്ഥത്തിൽ ആ വീട്ടിൽ ഒറ്റപ്പെട്ട ഒരു വ്യക്തി തന്നെയായിരുന്നു. തൻ്റെ ഓരോ നീക്കങ്ങളും പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെയാണ് കൊലപാതകത്തിലേക്ക് അയാൾ ശ്രദ്ധ തിരിച്ചത്. കൊല്ലണം എന്നുള്ള ഉദ്ദേശം അയാൾ തീരുമാനിച്ചു കഴിഞ്ഞതിനു ശേഷം ഓരോ ശ്രമങ്ങളും അതിനുവേണ്ടി കൃത്യമായ പ്ലാനിങ്ങോടുകൂടി നടപ്പാക്കുകയായിരുന്നു. അയാൾക്ക് വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഒരു കാര്യം കൂടി ഈ കൂട്ടത്തിൽ പറഞ്ഞു വെക്കേണ്ടത്, അയാളുടെ അമ്മയുടെ ഒരു അമ്മാവൻ വർഷങ്ങൾക്ക് മുമ്പ് മാനസിക വിഭ്രാന്തി കാരണം ആ വീട്ടിൽ നിന്നും അപ്രത്യക്ഷനായിരുന്നു. അവിവാഹിതനായ ആ മനുഷ്യൻ പിന്നീട് ഒരിക്കലും വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ടില്ല. അന്ന് അതൊരു കൊലപാതകമാണെന്ന് ചിലരൊക്കെ സംശയിച്ചിരുന്നു. പക്ഷേ തുടർന്ന് വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവമായതുകൊണ്ട് അതിൻ്റെ തുടർ നീക്കങ്ങളൊന്നും ഉണ്ടായതുമില്ല.
തെളിഞ്ഞു വരുന്ന കാരണങ്ങൾ, ഈ കൊലപാതകത്തിന് വേണ്ടി കേഡൽ ജിൻസൺ രാജയെ പ്രേരിപ്പിച്ചത് ഏറ്റവും ഒടുവിലായി അമ്മയും മകളും ഒരു മുസ്ലിം രാജ്യത്ത് സേവനം ചെയ്യാൻ പോകുന്നു എന്നുള്ളതായിരുന്നു എന്നാണ് ചില ആളുകൾ നൽകിയ സൂചന. അത് ജിൻസൺ രാജയുടെ വാക്കുകളിൽ നിന്ന് തന്നെയാണ് അവർ ഇതെല്ലാം ഊഹിച്ചെടുത്തത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരു ചെറുപ്പക്കാരൻ്റെ മാനസികാവസ്ഥകൾ ഏതെല്ലാം തരത്തിലേക്ക് മാറുന്നു എന്നുള്ളതാണ് ഇതെല്ലാം കാണിക്കുന്ന കാര്യങ്ങൾ. കണ്ടാൽ ഒരു പാവത്താനായ ഒരു യുവാവ് എന്ന് നമുക്ക് തോന്നുമെങ്കിലും അയാളുടെ ഉള്ളിൽ ഇത്തരത്തിലുള്ള പല കാപഢ്യങ്ങളും ഉണ്ടായിരുന്നു എന്നാണ് പുറത്ത് വന്നിട്ടുള്ള വാർത്തകളെല്ലാം സൂചിപ്പിക്കുന്നത്.